ബംഗ്ലാദേശ് അതിർത്തിയിൽ വീണ്ടും കാര്യങ്ങളൊക്കെ അത്ര സുഖകരമല്ലാത്ത രീതിയിൽ പോകുന്നു. ഇന്ത്യൻ സൈന്യം കൃത്യമായിട്ട് അതിർത്തിയൊക്കെ വളയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഈ 7 സംസ്ഥാനങ്ങളെ ലക്ഷ്യമാക്കിയാണ് ബംഗ്ലാദേശ് പല നീക്കവും നടത്തിയത്. അതുകൊണ്ട് നമ്മളവിടെ സുരക്ഷയൊക്കെ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഏത് നിമിഷവും ഇന്ത്യ ബംഗ്ലാദേശിൽ കയറി ഇടപെടാൻ കഴിയുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ മാറി മറിയുന്നു എന്ന് പറഞ്ഞാൽ കുറച്ച് ഗൗരവമല്ലേ?
ബംഗ്ലാദേശിലെ വിഷയം ഗൗരവമാണ്. കാരണം ഇതിനകത്ത് അതിർത്തിയിൽ നമ്മൾ സൈന്യത്തെ വിന്യസിച്ചു, അല്ലെങ്കിൽ ആ കരുതലോടുകൂടി തന്നെ കാര്യങ്ങൾ നടത്തുന്നു എന്ന് വേണം കരുതാൻ. കാരണം നമ്മുടെ ഏറ്റവും കൂടുതൽ അതിർത്തി ഉള്ളത് ത്രിപുര മേഖലയിലാണ്. അതുകൊണ്ട് 798 കിലോമീറ്ററോളം, അത് 800 കിലോമീറ്ററിന് ഓളം ത്രിപുര വളഞ്ഞിരിക്കുന്ന ഒരു അല്ലെങ്കിൽ ബംഗ്ലാദേശ് അതിർത്തിയുണ്ട്. അപ്പോൾ അതുകൊണ്ടായി ത്രിപുരയിലെ നേരത്തെ വെള്ളത്തിൻ്റെ വിഷയം വന്നപ്പം അറിയാമല്ലോ, ത്രിപുരയിലൊരു ഡാം തുറന്നു വിട്ടാൽ ഞങ്ങളെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
വലിയ പ്രശ്നമുണ്ടായി.
അപ്പം അത് ത്രിപുരയും തിരിച്ച് ചില കാര്യങ്ങൾ അവിടെ അന്ന് ത്രിപുരയ്ക്കെതിരായിട്ട് ചില നീക്കങ്ങൾ, അല്ലെങ്കിൽ അവിടെ അവരുടെ താഴെത്തട്ടിൽ അല്ലെങ്കിൽ ചില അവിടെ വെള്ളം കിട്ടാത്തോണം ഒരു നീക്കമൊക്കെ നടത്തി ഈ ബങ്കർ പോലൊക്കെ നിർമ്മിക്കാൻ ശ്രമിച്ചു. നമ്മളതിനകത്ത് ഇടപെട്ട് പിന്നെ അതങ്ങ് നിർത്തി. അപ്പം ഇതിനകത്ത് ഈ അതിർത്തി കടന്നു വരുമോ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ജെൻസി ആകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസത്തെ ഇന്റർനാഷണൽ അല്ലെങ്കിൽ മീഡിയാസിനകത്തൊക്കെ ഇവന്മാര് ഈ ജെൻസി കലാപം പോലുള്ള ഒരു കലാപമാണല്ലോ, വിദ്യാർത്ഥി പ്രക്ഷോഭമാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഈ വലിയ ടാങ്കറിനകത്തൊക്കെ ഇവന്മാര് ട്രെയിലറിനകത്തൊക്കെ വലിയ അതിർത്തി വരെ വന്ന് അല്ലെങ്കിൽ വടിയും തണ്ടൊക്കെ ആയിട്ട് ഇങ്ങോട്ടിഞ്ഞ് കയറിയേക്കാം എന്നുള്ള രീതിയിലേക്ക്. നല്ല നേപ്പാളി ജെൻസി കലാപം നടന്നപ്പോൾ ഇങ്ങനൊരു വിഷയം ഉണ്ടായിരുന്നു.
അതെ,
ഇവിടം വരെയൊക്കെ വന്നിട്ട് ഇവിടുത്തെ പട്ടാളക്കാരെ കണ്ട അവന്മാരങ്ങ് തിരിച്ചു പോയി. അപ്പൊ ഇവിടെ ഇവന്മാർക്ക് അങ്ങനെ തോന്നൽ, ഇവന്മാർ ഈ അതിനെ അത് കുറച്ചുകൂടെ ബോധമുള്ള ആണല്ലോ നേപ്പാൾ, ഇത് അത്രയും ബോധമില്ല. ഇവന്മാരടുത്ത് അവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ അല്ലെങ്കിൽ അവിടെ കിട്ടിയിരിക്കുന്ന പരസ്യമായിരിക്കുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ, നേരത്തെ ഈ മരിച്ചു പോയൊരുത്തനുണ്ടല്ലോ ഉസ്മാദി ഹാദി, ഉസ്മാദി ഹാദി എന്ന് പറഞ്ഞവനെ കൊന്നവൻ നമ്മുടെ ബോർഡർ കടന്നു, അല്ലെങ്കിൽ അവനെ സുരക്ഷിതമായിട്ട് ഇന്ത്യയെ കയറ്റി, അതായത് ഇന്ത്യയാണ് അവരെ കൊന്നത് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു നെറേറ്റീവ് അവിടെ ഭയങ്കരമായിട്ട് വ്യാപിച്ചിട്ടുണ്ട്.
വലിയ നരേറ്റീവ്.
ഇപ്പം മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം തന്നെ അവിടുത്തെ ഏറ്റവും മാന്യമായിട്ട് ന്യൂസ് ചെയ്യുന്ന ചാനലുണ്ടായിരുന്നു, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, അത് ഡെയിലി സ്റ്റാഫ് ഓഫ്, അതിൻ്റെ 10-28 പേരെ കൊന്നെന്നും പറയുന്നു. ആ രീതിയിലേക്ക് പോകും. അപ്പം അവരിപ്പോൾ ന്യൂസൊന്നും എഗൻസ്റ്റ് ആയിട്ട് ചെയ്യുന്നില്ല, ഇവർക്ക് അനുകൂലമായിട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതേ രീതിയിലൊക്കെ ഉള്ളൊരു നെറേറ്റീവ് അവിടെ പടരുന്നു. അപ്പോൾ ഇന്ത്യക്കെതിരെ, അപ്പോൾ ഇന്ത്യക്ക് അകത്തോട്ട് കയറിയാൽ കൊള്ളാമെന്നുള്ള രീതിയിലേക്ക്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ദക്ഷിണേന്ത്യൻ കമാൻഡർ ഉണ്ടല്ലോ, ഈ ചതുർവേദി,
ഉപേന്ദ്ര ദ്വിവേദി,
അദ്ദേഹം അവിടെ ചെല്ലുകയും അല്ലെങ്കിൽ ഈ പ്രധാനമായിട്ടും കരസേനയുടെ നിയന്ത്രണം അവിടെ പട്ടാളത്തെ അതിർത്തിയിലുള്ള ഇത് പരിശോധിക്കുകയും അല്ലെങ്കിൽ ത്രിപുര സന്ദർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കരസേനയുടെ ഒക്കെ നിയന്ത്രണം അല്ലേ?
കമാൻഡോ ഓപ്പറേഷൻ ആ രീതിയിലൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വേറൊരു വലിയ കാര്യമുണ്ട്, ഇന്നലെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയത്തില്ല. ഇവൻ്റെ മരണത്തിനകത്ത് അവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ഒരു ഹിന്ദുവിനെ വളരെ കൃത്യമായിട്ട് കൊന്ന് അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് സംഹാരതാണ്ഡവമാടി അവൻ്റെ തലച്ചോറ് വരെ തെറിച്ചുപോയി, അതിനുശേഷം കത്തിച്ചിട്ട് ഹൈവേയിലേക്ക് വലിച്ചിട്ടു.
കത്തിച്ചു പറിച്ച്.
ഇതൊന്നും ചർച്ചയല്ല, ഇതിനാർക്കോ അനുശോചനം രേഖപ്പെടുത്താനില്ല. ഈ നമ്മുടെ ഇതുണ്ടല്ലോ, ഇവരെ നേരത്തെ പ്രധാനമന്ത്രി ഹസീനയുടെ പാർട്ടിയുടെ നേതാക്കന്മാരെ, നേരത്തെ ഇരുന്ന MP-മാരെ, മുൻ MLA-മാരെ, ഒരുപക്ഷെ മന്ത്രിമാരെയൊക്കെ ചുട്ടുകൊല്ലുക വീട്ടിലിട്ട്. എത്രയോ കാലം കൊണ്ട് നടക്കുന്നത്, ഇത് റിപ്പോർട്ട് പോലും ചെയ്യുന്നില്ല. ഇന്നലെ ഈ ഇവൻ ചത്തല്ലേ, ഈ പറയുന്ന നമുക്കെതിരെ പറയുന്നവൻ ഈ ഉസ്മാദി ഹാദി, ഇവനെ എതിരെ അമേരിക്ക ഔദ്യോഗികമായിട്ട് ട്വീറ്റ് ചെയ്തിരിക്കുന്നു ട്വിറ്ററിൽ.
അതെ അതെ. ഉം. ഉം.
കാരണം വലിയൊരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, വലിയ നമ്മുടെ ഈ യുവാക്കളുടെ നേതാവുണ്ടല്ലോ, അത്തരത്തിലുള്ളൊരു നേതാവാണ്.
ഉം.
അദ്ദേഹം മരിച്ചതിനകത്ത് അമേരിക്കയ്ക്ക് ആശങ്കയുണ്ട്, അനുശോചനം അല്ലെങ്കിൽ അത്തരത്തിൽ അവിടെ അമേരിക്കയുടെ ഇതിനകത്തുനിന്ന് ട്വീറ്റ് വന്നിട്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ബംഗ്ലാദേശിൽ നടക്കുന്ന കലാപം അല്ലെങ്കിൽ അവിടുത്തെ ഒരുക്കം ഒരുപക്ഷെ ആ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തിയിട്ട് ആവശ്യമുള്ളവനെല്ലാം കയറി അവിടെ നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് ആ രാജ്യത്തെ ഉരുത്തിരിക്കുന്നതിന് ആദ്യം നിൽക്കുന്ന രാജ്യം അമേരിക്ക തന്നെ. നമ്മൾ സംശയിച്ചല്ല, ശരിയാണ്.
അതെ,
ഈ ഹസീനെ
കാര്യങ്ങളെല്ലാം ഏതാണ്ട് കറങ്ങി തിരിച്ചു വരുന്നില്ലേ?
കറങ്ങി തിരിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഹസീനെ കൈകാര്യം ചെയ്തതും അത് അവിടെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന ഇപ്പോഴത്തെ യൂനസ് എന്ന് പറയുന്നവനെ നേരത്തെ നോബൽ പ്രൈസ് കൊടുത്ത് നിർത്തിയിരിക്കുകയായിരുന്നു.
ഉം.
ഇവൻ അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റത്തിന് ബംഗ്ലാദേശിൽ കയറാൻ പറ്റാതെ നിന്നാളാ.
അതെ.
അപ്പൊ അവനെ അവിടുന്ന് അന്ന് കയറാൻ പറ്റാതെ എത്ര നാളത്തെ ഉന്നമുണ്ടെന്ന് സിനുജി ആലോചിക്കണം. ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എത്ര നാളത്തെ, ഇവൻ എത്രയോ കാലം മുമ്പ് എടുത്തു പോയത്, അന്നോട്ടെ ഇവനെ അവിടെ ഒരുക്കി നിർത്തിയിരിക്കുക.
ഉം.
ഒരവസരത്തിൽ വളരെ ദീർഘമായിട്ട് ഡീപ് സ്റ്റേറ്റിന്റെ അല്ലെങ്കിൽ അമേരിക്കയുടെ പണി വെച്ചിട്ട് അവിടെ കയറി ഇവനെ മാറ്റിയിട്ട് ഇപ്പം അവനെ വെച്ചു. അപ്പൊ അവനെ വെച്ച് കഴിഞ്ഞണക്കും അവിടെ വീണ്ടും അകത്ത് ഇപ്പം ഈ അമേരിക്ക മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഡീപ് സ്റ്റേറ്റും ഉണ്ടല്ലോ. ലോകരാജ്യങ്ങളൊക്കെ പറയുന്നുണ്ട് നമുക്കും ഉണ്ട് ഡീപ് സ്റ്റേറ്റ്, നമ്മൾക്കറിയത്തില്ല നമുക്കും ഉണ്ട് ഡീപ് സ്റ്റേറ്റ്. കാരണം ഒരു സാധനം ആപ്ലിക്കബിൾ ആവുന്നില്ല.
ആ.
അപ്പൊ അവരവിടെ കൊണ്ടുവന്ന് യൂണിറ്റ്സിനെ നിർത്തി ഇതും കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനകത്ത് അടി പിടി വെടിവെപ്പൊക്കെ നടക്കുക.
ഉം.
അപ്പം ആപ്ലിക്കബിൾ ആവുന്നത് ഇപ്പൊ ഈ അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഇതങ്ങോട്ട് ഒരു സാധനം ചെയ്ത് ഒരു റെസ്യൂം ചെയ്ത് കഴിഞ്ഞിട്ട് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പഴയ പോലെ പറ്റുന്നില്ല. അത് ഒരിടത്തും പറ്റുന്നില്ല. ഇപ്പൊ വെൻസിലെ കയറി അടിക്കാൻ തുടങ്ങിയല്ലോ, റഷ്യ പറഞ്ഞല്ലോ അവിടെ അങ്ങ് നിൽക്കാൻ, ഓർമ്മയുണ്ടോ?
അതെ അതെ അതെ.
എന്താ അടിക്കാതെ? റഷ്യ പറഞ്ഞ അടിക്കാൻ അപ്പൊ ഇത് അമേരിക്കയ്ക്ക് പഴയതുപോലെ ആ ചിട്ട നടക്കുന്നില്ല. ബംഗ്ലാദേശിൽ ഇത് തന്നെ യൂനസിനെ വെച്ച് നീങ്ങി, പക്ഷേ യൂനസിനെ വെച്ച് നീങ്ങിയിട്ട് ഇന്ത്യക്കകത്ത് അല്ലെങ്കിൽ അവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അതിനകത്ത് വീണ്ടും വീണ്ടും പ്രക്ഷോഭം ഉണ്ടാവുക.
യൂനസിന്റെ കൂടെ നിന്നവർ മൊത്തം യൂനസിനെതിരാവുക.
ഉം.
യൂനസിന്റെ പ്രതിപക്ഷ പാർട്ടി യൂനസിന്റെ കൂടെ ആയിരുന്നല്ലോ, അവർ അവിടെ നാട് വിടേണ്ടി വന്നു.
അതെ അതെ.
അതിനുശേഷം ഇപ്പം ഇതിന് ഈ ഇവർക്കെതിരെ വിധി വന്നതിന് ശേഷം അവിടെ വലിയ കലാപം, അതുവരെ ഇല്ലാത്തോണം, അതുവരെ യൂനസിന്റെ പാർട്ടിക്കാർക്ക് എന്താ അനങ്ങാൻ പറ്റത്തില്ലായിരുന്നു, അവിടെ ഇല്ലായിരുന്നു.
ഉം.
അപ്പൊ അതുവരെ ഇല്ലാത്തോണം വലിയ കലാപം അവിടെ ഉണ്ടായി.
അതെ
അപ്പൊ ഇപ്പൊ വേറെ കലാപം ഉണ്ടാവുന്നു. ഈ കലാപത്തിന്റെ പുറകിൽ ISI അല്ലെങ്കിൽ യൂനസ് ആണെന്ന് പറയുന്നത് ആരാ എന്തോന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും ഇപ്പം ഇന്നലെ നമ്മളൊരു ചർച്ച ചെയ്തതിനകത്ത് അവിടെ പട്ടാള അട്ടിമറിക്ക് വേണ്ടിയുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം.
പട്ടാള മേധാവി പലവട്ടം പറയുമ്പോൾ ചൈനക്കാരൻ്റെ ഭാഗമായിരുന്നു അല്ലെങ്കിൽ വേറെ ചില രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്.
അതെ
ഇപ്പം ആരുടെയൊക്കെ ഭാഗമാണെന്നറിയത്തില്ല, നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ആളാണ്. അയാളാണ് പലവട്ടം നമ്മുടെ സിന്ദൂർ ഓപ്പറേഷൻ സമയത്ത് ഈ യൂനസിനകത്ത് യൂനസിന് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ നമ്മുടെ ബോർഡറിൽ അന്ന് ചിക്കൻ നെക്കിൻ്റെ മേഖലയിൽ ഒരടിയൊക്കെ അടിച്ചൊരു വേളം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ആലോചന ഉണ്ട്. എന്നാൽ പട്ടാള മേധാവി പറഞ്ഞു, നിങ്ങൾക്ക് അവരെ അറിയത്തില്ല, ഇന്ത്യ അറിയത്തില്ല, ചുമ്മാ എന്ന് കയറി കൊടുക്കരുത്, നമ്മൾ ഈ റോളറിൻ്റെ കീഴിൽ മാക്രി കയറുന്ന പോലെ ആയി പോകുന്നു. ഞാൻ എൻ്റെ നാടൻ ഭാഷയെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞാൽ അത് നിർത്തിയത്.
അതെ
അതിനുശേഷം നമ്മൾ ചിക്കൻ നെക്കിൻ്റെ അവിടെ വലിയ സൈനികാഭ്യാസം, AI സംവിധാനം വെച്ചിട്ടുള്ള വലിയ സൈനികാഭ്യാസമൊക്കെ നടത്തിയ ഓർമ്മയില്ലേ അത്.
അതെ അതെ.
അപ്പം ഇപ്പം ഇതിനകത്ത് നമ്മൾ വിചാരിക്കുന്ന അവസ്ഥയിലേക്കല്ല ഈ പറയുന്ന ഞാൻ ഈ ട്വീറ്റ് അല്ലെങ്കിൽ അമേരിക്ക ഇതിൻ്റെ പുറകിലുള്ള ആൾക്കാരുടെ എന്ന് പറഞ്ഞാൽ ഇവിടോട്ടൊന്ന് കയറുക, എന്നിട്ട് നമ്മൾ ഇങ്ങോട്ടെങ്ങാനും കയറിയാൽ നമ്മൾ കയറി അടിക്കും, നശിപ്പിക്കും, അല്ലെങ്കിൽ നമ്മളതിനകത്ത് കൈകാര്യം ചെയ്യും.
ഉം.
ഇതിൻ്റെ കെയർ ഓഫിൽ നമുക്കെതിരെ ഒരു ക്ലെയിം വെച്ചിട്ട് വേറെ ചില ഓപ്പറേഷൻസ്, അതായത് നമ്മളെപ്പോഴും ഒരു ത്രെട്ട് ഉണ്ടാക്കും അല്ലെങ്കിൽ ഒരു വിഷയം ഉണ്ടാക്കുമ്പോൾ ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥയിലേക്ക് പോയാൽ, അല്ലെങ്കിൽ നമ്മളെ ഒരു ക്ലെയിമിലേക്ക് കൊണ്ടുവന്ന്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ അല്ല ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറി. കാരണം ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് അമേരിക്കയ്ക്ക് പഴയതുപോലെ പറ്റുന്നില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറ്റുമല്ലോ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ.
അതെ അതെ അതെ.
ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ടാണ്, ഇവിടോട്ട് കയറിയിട്ടാണ്, മറ്റു പലതുമാണ്. അല്ലെങ്കിൽ ഇവന്മാർ കുറേ എണ്ണം ഇങ്ങോട്ട് ഈ ബോർഡർ കടന്ന് ഇങ്ങോട്ട് വന്നാൽ നമ്മൾ വെടിവെക്കുമല്ലോ.
ഉം.
വെടിവെക്കുമ്പോൾ വേണമെങ്കിൽ പറയാമല്ലോ, സാധാരണ സിവിലിയൻസിന് ഒരു കാരണവുമില്ലാതെ വെടിവെച്ചു. അപ്പം ഒരു ഇതിനു വേണ്ടി കൃത്യമായ ഒരു അജണ്ട വെച്ചിട്ടുള്ള ഒരു നീക്കമാണ് പ്രക്ഷോഭം, അല്ലെങ്കിൽ അത്തരത്തിൽ കലുഷിതമാക്കി നിർത്തുന്നതിന് വേണ്ടി. അതായത് ഒരു കാലത്ത് നന്നാവാത്ത രീതിയിലേക്ക് ബംഗ്ലാദേശ് നശിച്ചു കഴിഞ്ഞു.
ഉം.
നാളെ കാലത്തെ ഇത് നിൽക്കുമെന്ന് കണ്ടാൽ പോലും ബംഗ്ലാദേശിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയില്ല.
ഉം.
അപ്പം നമ്മൾക്കിതൊരു ത്രെട്ട് തന്നെയാണ്.
അതെ
കാരണം ഈ ഇത് എല്ലാം കൂടി ഇവിടുന്ന് ഇപ്പം അങ്ങോട്ട് നമ്മൾ വിടാൻ നോക്കുക, അവിടുന്ന് എല്ലാം കൂടെ വലിയ ഇങ്ങോട്ട് കയറാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഭീകരവാദികൾ ISISൻ്റെ വളരെ കൃത്യമായ നീക്കമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അതായത് സംഘർഷം, അതിർത്തിയിൽ ഈ പറയുന്ന പോലെ പ്രശ്നങ്ങളുണ്ടാക്കി സംഘർഷം ഉണ്ടാക്കി, അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്നത് പോലെ ഇവിടെ കാളിനെ കയറ്റി വിടുന്നതിനും ഇന്ത്യക്ക് അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും ഇന്ത്യയുടെ ഒരു ഇപ്പം നമ്മൾ കണ്ടില്ലേ ഡൽഹി സ്ഫോടനത്തിനകത്തും അല്ലെങ്കിൽ അതിനെപ്പറ്റി പരിശോധിച്ചപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാകുന്ന ഒരു കുഴപ്പങ്ങളും പലവട്ടം അല്ലെങ്കിൽ പല രീതിയിലേക്ക് ഇന്ത്യക്കകത്ത് ഒരു പത്രത്ത് പൊട്ടിത്തെറിച്ചാലുള്ള കുഴപ്പമെന്നറിയാം.
അതെ അതെ.
ഇപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നവനും ഇപ്പം നമ്മുടെ കൂടെ നിൽക്കാൻ നിൽക്കുന്ന രാജ്യങ്ങളുമൊക്കെ പണിനിർത്തി പോകും.
എല്ലാം തിരിച്ചു അതെ അതെ
അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലെ ഇന്ത്യയെ അടിസ്ഥാനപരമായിട്ട് നമ്മളെ അല്ലെങ്കിൽ നശിപ്പിക്കാനൊന്നും കാര്യങ്ങൾ നടക്കത്തില്ല, അതറിയാം. ഇപ്പം ഈ രീതിയിലേക്ക് ഒരു പോക്കുണ്ട്. എന്തായാലും ഇന്ത്യ വലിയ കരുതലാണ്.
ഒരുപക്ഷെ നമുക്ക് അതിർത്തി വളഞ്ഞ് സൈന്യം നിൽക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ കരുതലോടുകൂടി നിൽക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ കമാൻഡോസ് എത്തിച്ചേർന്ന് അതിൻ്റെ പരിശോധന നടത്തിയിരിക്കുന്നു എന്നൊക്കെ വേണം പറയാൻ. അതായത് അതിർത്തി നമ്മൾ ഇന്റർനാഷണൽ മീഡിയാസിനകത്തൊക്കെ പരിശോധിക്കുമ്പോൾ ഇവന്മാർ അതിർത്തിയിലോട്ട് വരുക, എന്നിട്ട് ഇങ്ങോട്ട് കടക്കുന്നൊന്നുമില്ല, നമ്മളിൽ പറയത്തില്ലേ, അല്ലെങ്കിൽ ആ സാഹചര്യം ഉണ്ടെങ്കിൽ കടക്കാം. കാരണം സംഘർഷം ഉണ്ടാക്കി അറിയില്ല, ഞുഴഞ്ഞുകയറ്റത്തിന്റെ ശൈലി സിനിമ അറിയത്തില്ലേ, കൊള്ളക്കാരും അല്ലെങ്കിൽ ഇത്തരം ഭീകരവാദികളും അല്ലെങ്കിൽ വേറെ ചില ഉദ്ദേശങ്ങളോടുകൂടി നിൽക്കുന്നവരും ഈ ഇതിനകത്തൂടെ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കി അകത്തോട്ട് കയറാൻ വേണ്ടിയുള്ള ഒരു ശ്രമം വളരെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഏതായാലും നടക്കുമോ ഇല്ലയോ എന്നുള്ളത് അല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് നടന്നുകൂടായികയില്ല യുദ്ധം. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ.
ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.